നമസ്കാരം. Wayanad വിഷന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വേരുകൾ ഒരു കലാകാരന്മാരെ അല്ല പരിചയപ്പെടുത്തുന്നത്, മറിച്ച് നമ്മുടെ വേരുകൾ തുടങ്ങിയിട്ട് 50 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഒരുപാട് കലാകാരന്മാരെ നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. സർഗകലകളുടെ വേരുകൾ തേടി വയനാടൻ ഗ്രാമങ്ങളിലൂടെ ഒരുപാട് നമ്മൾ സഞ്ചരിച്ചു. ഒരുപാട് അനുഷ്ഠാന കലാകാരന്മാരെയും അതുപോലെ തന്നെ വ്യത്യസ്ത കലകളിൽ പാട്ടായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ചിത്രകാരന്മാർ, ഒരുപാട് വ്യത്യസ്തമായ കലാകാരന്മാരെ പരിചയപ്പെടുത്തി നമ്മുടെ വേരുകൾ യാത്ര തുടരുകയാണ്. നമ്മൾ ഇത്രയും നാൾ യാത്ര ചെയ്ത വഴിയിലൂടെയാണ് ഇന്ന് വേരുകൾ നമ്മൾ സംസാരിക്കുന്നത്, വേരുകളിലൂടെ നമ്മൾ കാണുന്നത്. ഈ 50 എപ്പിസോഡുകളിൽ നമ്മൾ കടന്നുപോയ ആ വഴികൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
വയനാട്ടിലെ വ്യത്യസ്ത ഗോത്രാചാരങ്ങളും അനുഷ്ഠാന കലകളും വ്യത്യസ്ത സംസ്കാരങ്ങളിലെ കലാംശവും മനുഷ്യജീവിത സന്ദർഭങ്ങളും കലാത്മകതയോടെയാണ് വേരുകളിൽ സംപ്രേഷണം ചെയ്തു വരുന്നത്. അതിനോടൊപ്പം ചിത്രകല, ശില്പകല, സംഗീതം, നൃത്തം, അഭിനയം, ഫോട്ടോഗ്രാഫി തുടങ്ങി വ്യത്യസ്ത കലകളിൽ തിളങ്ങി നിൽക്കുന്ന നിരവധി കലാകാരന്മാരെയും വേരുകളിലൂടെ Wayanad വിഷന്റെ പ്രേക്ഷകരിലെത്തിക്കാൻ സാധിച്ചു.
നമ്മൾ വേരുകൾ എന്ന് പറയുന്ന ഈ ഒരു പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളിങ്ങനെ വിചാരിച്ചു, നമ്മുടെ വയനാട്ടിലെ ഒരുപാട് അനുഷ്ഠാന കലാരൂപങ്ങളുണ്ട്, അവയൊക്കെ പരിചയപ്പെടുത്തണം എന്ന് നമ്മൾ വിചാരിച്ചു. അപ്പം തന്നെ നമ്മൾ വിചാരിച്ചു കലാകാരന്മാരെയും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. കാരണം കല എന്ന ഒറ്റൊരു ടൈറ്റിലിൽ എല്ലാം കൊണ്ടുവന്നാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്തു വന്നിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അനുഷ്ഠാന കലാരൂപങ്ങൾ, പ്രത്യേകിച്ച് തിറ. നമ്മൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള തിറകൾ നമുക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. തിരുനെല്ലി ഗുളികൻകാവ്, ബത്തേരി തിരുനെല്ലി ഗുളികൻകാവിലെ തിറയിലൂടെയായിരുന്നു തുടക്കം. പിന്നീട് ഒരുപാട് നമ്മുടെ വയനാട്ടിലെ തിറകളും അങ്ങനെ കലാകാരന്മാരും കലാകാരന്മാർ നേരിടുന്ന പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ ഈ ഒരു വേരുകളുടെ പല എപ്പിസോഡുകളിലും നമ്മൾ ചെയ്തു വന്നിരുന്നു.
ബത്തേരി തിരുനെല്ലി ഗുളികൻകാവ്, തോണിച്ചാൽ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളുടെ ചരിത്രവും ഇളം കരുവൻ തിറ, മൊടപൂതം തിറ തുടങ്ങിയ തിറകളും തെയ്യം കലാകാരന്മാർ നേരിടുന്ന പ്രതിസന്ധികളും ആണ്ടിപ്പണിക്കർ എന്ന തെയ്യം കലാകാരനെയും കുടുംബത്തെയും വേരുകളിലൂടെ പരിചയപ്പെടുത്താനും കഴിഞ്ഞിട്ടുണ്ട്.
ചെക്കേലാടിക്കും മുമ്പേ തെയ്യം താരാ, ചെമ്പട്ടു വീശും മുമ്പേ തെയ്യം താര, തക താര താര. ചെമ്പാവും പാടത്തെ ചാത്തനും നീലിയും തമ്പ്രാൻ പാടിക്കൽ ചെന്നേ തെയ്യം താര, തക താര തക തിമി താര തക തിമി താര തക തിമിതോ.
അനുഷ്ഠാന കലയിലാണ് നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ് തുടങ്ങിയതെന്ന് നമ്മൾ പറഞ്ഞു. തിറയിലെ തിരുനെല്ലി ഗുളികൻകാവിൽ ഷൂട്ട് ചെയ്തതാണ് നമ്മൾ ആദ്യത്തെ എപ്പിസോഡ്. അതിനുശേഷം നമ്മുടെ വേരുകളിലെത്തിയത് ഗോത്ര കവയിത്രിയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പട മൂവിയിലൊക്കെ സിനിമയിലൊക്കെ പാടിയ ബിന്ദു ഇരുളമായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് ഒരുപാട് ഗായകരും നമ്മുടെ വേരുകളുടെ പല എപ്പിസോഡുകളിൽ, വിവിധ എപ്പിസോഡുകളിൽ നമുക്ക് കാണിക്കാൻ സാധിച്ചു.
AJ Josy, നാടൻപാട്ടു കലാകാരി സുജിത ഉണ്ണികൃഷ്ണൻ, വയനാടിന്റെ മണികിലുക്കം എൽദോ പോത്തുകെട്ടി, സൈനുദ്ദീൻ മീനങ്ങാടി, മലമുഴക്കിയിലെ മനോജ്, 80-ാം വയസ്സിലും സംഗീതത്തെ പ്രണയിക്കുന്ന ഫാദർ ജോൺ വിജയൻ, പ്രസാദ് പൂതാടി അടക്കം നിരവധി പാട്ടുകാരെയും വേരുകളിലൂടെ വ്യത്യസ്ത എപ്പിസോഡുകളിലായി പ്രേക്ഷകരിലെത്തിച്ചു.
തമ്പുരു കുളിർച്ചൂടിയോ തളിരങ്കുലി തൊടുമ്പോൾ തമ്പുരു കുളിർച്ചൂടിയോ തളിരങ്കുലി തൊടുമ്പോൾ താമര തൻ തണ്ടുപോൽ കോമളമാം പാണികൾ തഴുകുമൻ കൈകളും തരളിതമായി
മാനന്തവാടി ആർട്ട് ഗാലറിയിലെ ചിത്ര പ്രദർശനം നമുക്ക് വേദികളുടെ ഒരു എപ്പിസോഡിൽ കാണിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ മാനന്തവാടിക്കാരനായ ഒരു കലാകാരനാണ് സണ്ണി മാഷ്, ചിത്രകാരനാണ്. അദ്ദേഹത്തിനെ വെച്ചിട്ടുള്ള ഒരു എപ്പിസോഡ് നമ്മളെടുത്തു. അതുപോലെ തന്നെ പുൽപ്പള്ളി സ്വദേശിയായ സുരേഷ് കൃഷ്ണ, ഇപ്പം നമ്മുടെ പുൽപ്പള്ളി ക്ഷേത്രത്തിന് മുമ്പിലായിട്ട് തന്നെ ആനയുടെ ഒരു ഇതൊക്കെ കൊടുത്ത്, അതുപോലെ തന്നെ നമ്മുടെ മാവിലാം തോടിലെ ഓപ്പൺ ആർട്ട് ഗാലറിയിൽ ചിത്രങ്ങൾ ഒരുക്കിയ സുരേഷ് കൃഷ്ണയെയും അതുപോലെ തന്നെ പയ്യമ്പള്ളി സ്വദേശിയായ ജോർജ് കുട്ടിച്ചേട്ടനെയും ഒക്കെ നമുക്ക് വേദികളുടെ വ്യത്യസ്ത എപ്പിസോഡുകളിൽ പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
ചിരട്ടയിൽ വിസ്മയം തീർക്കുന്ന ചൂരൽമല സ്വദേശി രവി, ഇലവരകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട റിൻഷ ഫാത്തിമ, സതി ടീച്ചർ, കില്ലിംഗ് ആർട്ടിലൂടെ ശ്രദ്ധേയനായ ദാസ്മാഷ് തുടങ്ങി നിരവധി കലാകാരന്മാരുടെ കഴിവുകളും വയനാട് വിഷനിലൂടെ പ്രേക്ഷകരിലേക്കെത്തി.
എൻ്റെ തുടക്കമെന്ന് പറയുന്നത് വാട്ടർ കളറാണ്. അപ്പോൾ പഠിക്കുന്ന കാലം തുടങ്ങി തന്നെ 8, 9, 10 ക്ലാസ്സുകളിലൊക്കെ ഇതിൻ്റെ കോമ്പറ്റീഷന് എനിക്ക് സമ്മാനങ്ങൾ ലഭിക്കാറുണ്ടായിരുന്നു. അതിനുശേഷം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് BEd എടുത്ത് ഞാൻ സ്കൂളിൽ കോളേരി കൃഷ്ണവിലാസ് AP സ്കൂളിൽ അധ്യാപകനായി വന്നു. അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ അവർക്ക് വിരസമായ ചില പീരീഡുകൾ അവിടെയൊക്കെ പോയി ഞാൻ ബോർഡിൽ ചില ചിത്രങ്ങളൊക്കെ വരച്ച് അവരെ കാണിച്ചു കൊടുക്കും. അവർക്കതൊക്കെ ഒരു നല്ലൊരു അനുഭവമാണ്.
എഴുത്തുകാരുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല വയനാട്ടിലെ നല്ല എഴുത്തുകാരെ നമ്മുടെ വേരുകളുടെ എപ്പിസോഡുകളിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഏറ്റവും എടുത്തു പറയേണ്ട ഒരാളാണ് ഷാജി പുൽപ്പള്ളി. അതായത് നമ്മുടെ പെരിക്കല്ലൂർ സ്കൂളിലെ മാഷായിട്ടുള്ള ഷാജി സാറ്. ഷാജി സാറ് എഴുത്തുകാരനാണോ അധ്യാപകനുമാണെന്നൊക്കെ നമ്മൾ ആ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഷാജി സാറിനെ പരിചയപ്പെടുത്താൻ സാധിച്ചു. അതുപോലെ തന്നെ പുൽപ്പള്ളിക്കാരൻ തന്നെയായ സിറ്റി ലൈഫ് എന്ന നോവലിലൂടെ നമുക്ക് ഏറെ പരിചിതമായ ജോസ് പാഴൂക്കാരൻ, അതുപോലെ തന്നെ ഉസൈൻ ബോൾട്ടിൻ്റെ ജീവിതം കഥയാക്കി മാറ്റിയ നമ്മുടെ ഭാസ്കരൻ ബത്തേരി, ഇപ്പോൾ ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ കണ്ട ഭവാനി ടീച്ചർ, രൺധീർ ഡോക്ടറുടെ അമ്മയായ ഭവാനി ടീച്ചർ, ഇവരെയൊക്കെ നമുക്ക് ഈ വ്യത്യസ്തമായിട്ടുള്ള വേരുകളുടെ എപ്പിസോഡുകളിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
കാല് നഷ്ടപ്പെട്ടിട്ടും തളരാതെ ഡാൻസർ സ്വരൂപ് ജനാർദ്ദനന്റെയും MG university PG ഭരതനാട്യത്തിൽ 2ാം റാങ്ക് നേടിയ ശുഭ എന്നിവരുടെ ജീവിതവും വേരുകളിലൂടെ പ്രേക്ഷകരിലെത്തി.
ത്രിപുര സുന്ദരി ത്രിപുരസുന്ദരി ത്രിശൂലിനി.
നമ്മുടെ കലയിൽ തന്നെ ഏറെ വേറിട്ട് നിൽക്കുന്ന ഒരു കല തന്നെയാണ് ഫോട്ടോഗ്രാഫി. ഈ ഫോട്ടോഗ്രാഫേഴ്സായിട്ടുള്ള ഒരുപാട് ആളുകളെ നമ്മുടെ വേരുകളുടെ വ്യത്യസ്ത എപ്പിസോഡുകളിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മാനന്തവാടിയിലെ പ്രശസ്ത ഫോട്ടോഗ്രാഫർ ഫ്രാൻസിസ് ബേബിയും അതുപോലെ തന്നെ വെള്ളമുണ്ട, നമ്മുടെ മാനന്തവാടി വെള്ളമുണ്ടയിലെ പിന്നെ നമ്മുടെ വിനോദ് വെള്ളമുണ്ട, ഗോത്രജനതയുടെ ജീവിതം പകർത്തുന്ന വിനോദ് വെള്ളമുണ്ടയും, അതുപോലെ തന്നെ മാനന്തവാടിക്കാരൻ തന്നെയായിട്ടുള്ള ചെറു ജീവികളുടെ ഫോട്ടോ എടുത്ത് പിന്നെ ചെറിയ ചെറിയ പാമ്പുകൾ അങ്ങനെയുള്ള സംഭവങ്ങളുടെയൊക്കെ ഫോട്ടോ എടുത്ത് ഈ ഇടയ്ക്ക് നമുക്കേറെ പരിചിതനായ ജ്യോതിഷ്, ഇങ്ങനെ വ്യത്യസ്തമായ നിരവധി പിന്നെ ഫോട്ടോഗ്രാഫേഴ്സിനെ നമ്മൾ പരിചയപ്പെടുത്തി. ഇങ്ങനെ വളരെ വ്യത്യസ്തമായ എല്ലാ മേഖലയിലുമുള്ള കല, പാട്ടായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി, പിന്നെ ഫിലിം ആക്ടേഴ്സ്, ഇപ്പോൾ നമ്മുടെ ഇവിടെ നടക്കുന്ന എല്ലാ കലാകാരന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ വേരുകൾ എന്ന് പറയുന്ന പരിപാടി ഈ ഒരു 50 എപ്പിസോഡിൽ എത്തി നിൽക്കുന്നത്.
സോപാന ഗായകൻ പോരൂർ സൂരജ്, തബലിസ്റ്റ് തങ്കൻ ചേട്ടൻ, വയലിനിസ്റ്റ് റെജി ഗോപിനാഥ്, അഭിനയരംഗത്തെ വയനാട്ടുകാർ വിശാലാക്ഷി, സുബൈർ വയനാട്, പ്രതീഷ് മാരാർ, തദ്ദേവൂസ്, ഷൗക്കത്ത് അലി എന്നിവരെയും പരിചയപ്പെടുത്തി.
അല്ല അന്ത്രുമാനെ, അൻ്റെ മക്കളിപ്പം എന്താ ചെയ്യണേ?
ആ, മൂത്തവൻ ഖത്തറിൽ, ഇളയവൻ ഗട്ടറിൽ.
ആ, ഖത്തറിലോ?
ആ ഗട്ടറിൽ ബൈക്കായിട്ട് വീണ് കിടപ്പിലാന്ന്. വീണ് കിടന്നാലെന്താ, ഓൻ്റെ കാല് മുതൽ തല വരെയും പാമ്പാ.
ആ, പാമ്പോ?
ടാറ്റു കുത്തിയത്.
ടാറ്റോ?
ആ ആ
ആ, കൊടുത്ത പൈസ.
ആ അതുകൊണ്ട് എന്നാലെന്താ, കൊടുത്ത പൈസയൊക്കെ മുതലായിക്കണേ.
ഞമ്മക്കും കുറേ കാലമായിട്ടൊരാഗ്രഹം മോനെ, ഒന്ന് ടാറ്റുത്തണം ടാറ്റുത്തണം എന്നേ.
എന്ത് ടാറ്റ കൊടുത്ത് പോകാറായി. അപ്പോഴാണ് ഓളുടെ ഒരു ടാറ്റു.
ഇജ്ജ് ആ വർത്താനം പറയരുതിട്ടോ. ആൾക്കാരിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് ആദ്യം ഹേമമാലിനി ഹേമമാലിനി എന്നാണല്ലോ വിളിച്ചിരുന്നത്.
ആ, ഇപ്പൊ ഒരൊറ്റ മാറ്റേ ഉള്ളൂ, മൊത്തം മാലിന്യ, അതേ ഉള്ളൂ.
ആ.
ഈ വയനാട് വിഷൻ്റെ വേരുകൾ എന്ന കല തേടിപ്പോകുന്ന, കലയുടെ വേരുകൾ തേടിപ്പോകുന്ന ഈ ബൃഹത്തായ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഏറ്റവും നല്ല പ്രചോദനം നൽകുന്ന ഒരു പരിപാടിയിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയും ചെയ്ത് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ആ ചാനലിന് വേണ്ടി ഞാൻ എൻ്റെ എളിയ ഈ കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുകയും ചെയ്യുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. ഈ വയനാട് വിഷൻ്റെ ഈ പരിപാടിയുടെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞാൻ വളരെ ഞങ്ങളെ മനസ്സിൽ നിന്ന് ഒരുപാട് നന്ദി കടപ്പാട് രേഖപ്പെടുത്തുകയാണ്.
മജീഷ്യൻ ശശി താഴത്തുവയൽ, ലോക റെക്കോർഡ് നേടിയ അൽവിയ എന്നിവരും കളരിപ്പയറ്റ്, കരാട്ടെ തുടങ്ങിയ ആയോധന കലകളും വേരുകളിലൂടെ പ്രേക്ഷകരിലെത്തിയതാണ്.
കേരള വിഷന്റെ 3 സംസ്ഥാന അവാർഡുകളും വേരുകളെ തേടിയെത്തി.
കേരളത്തിലെ പ്രാക്തന സംസ്കാരങ്ങളിലെ കലാംശത്തെയും മനുഷ്യജീവിത സന്ദർഭങ്ങളെയും തികഞ്ഞ കലാത്മകതയോടെ സാക്ഷാത്കരിക്കുന്നതിലെ മികവിന് കേബിൾ ചാനലുകളിലെ മികച്ച പ്രോഗ്രാം പ്രൊഡ്യൂസർക്കുള്ള 2023 NH Anwar television മാധ്യമ പുരസ്കാരം Wayanad Vision ചാനലിലെ വേരുകൾ എന്ന പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസർ ശ്രുതി കെ ഷാജിക്ക് നൽകി ആദരിക്കുന്നു.
മികച്ച പ്രോഗ്രാം പ്രൊഡ്യൂസർ ശ്രുതി കെ ഷാജി, അഭിനന്ദനങ്ങൾ.
തികഞ്ഞ കലാചാരുതയോടെ വിഷയത്തിന്റെ ആത്മാവറിഞ്ഞ് ഉചിതമായ ഇടങ്ങളിൽ സമുചിതമായ ദൃശ്യങ്ങളെയും ശബ്ദശ്രേണികളെയും കോർത്തെടുത്ത് സന്നിവേശിപ്പിക്കുന്നതിലെ വൈഭവത്തിന് Wayanad Vision ചാനലിലെ സഞ്ജയ് ശങ്കരനാരായണന് കേബിൾ ചാനലുകളിലെ മികച്ച വിഷ്വൽ എഡിറ്റർക്കുള്ള 2023 NH Anwar television മാധ്യമ പുരസ്കാരം നൽകി ആദരിക്കുന്നു.
മികച്ച വിഷ്വൽ എഡിറ്റർക്കുള്ള NH Anwar മാധ്യമ പുരസ്കാരം സഞ്ജയ് ശങ്കരനാരായണൻ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിന്റെ പക്കൽ നിന്നും ഏറ്റുവാങ്ങുന്നു.
പതിവ് ഫ്രെയിമുകളെയും കാഴ്ചാക്കോണുകളെയും ഉപേക്ഷിച്ചുകൊണ്ട് ക്യാമറ കണ്ണുകളെ അപരിചിത ആംഗിളുകളുടെ വൈചിത്ര്യങ്ങളിലേക്ക് നയിക്കുന്ന പ്രൊഫഷണൽ മികവിന് Wayanad Vision ചാനലിലെ പാടവും പറമ്പും വേരുകൾ എന്നീ പരിപാടികളുടെ ഛായാഗ്രാഹകൻ അനീഷ് നിളയ്ക്ക് കേബിൾ ചാനലുകളിലെ മികച്ച ക്യാമറ പേഴ്സണുള്ള 2023 NH Anwar television മാധ്യമ പുരസ്കാരം നൽകി ആദരിക്കുന്നു.
അതെ, 2023 മികച്ച ക്യാമറ പേഴ്സണുള്ള NH Anwar മാധ്യമ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് അനീഷ് നിള. നല്ലൊരു കൈയടിയാവാം.
ഈ കാലയളവിൽ നിങ്ങളുടെ എല്ലാവിധ സഹകരണത്തിനും സഹായത്തിനും ഒരുപാട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇനിയും വളരെ വ്യത്യസ്തമായ വ്യത്യസ്തരായ വ്യത്യസ്ത കഴിവുകളുള്ള കലാകാരന്മാരുമായിട്ടുള്ള വിശേഷവുമായിട്ട് വ്യത്യസ്ത ഒരു മുഖവുമായിട്ട് വേരുകൾ അടുത്തയാഴ്ച വീണ്ടും വരും. അടുത്തയാഴ്ച നമ്മുടെ മുട്ടിൽ പിന്നെ സ്വദേശിനിയായ നമ്മുടെ മുന്തിരി എന്ന് പറയുന്ന ഒരു പിന്നെ പെൺകുട്ടിയുടെ വിശേഷവുമായിട്ടാണ് വേരുകൾ എത്തുന്നത്. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മുന്തിരിയുടെ വിശേഷവുമായി വീണ്ടും കാണാം.
ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുബൈർ വയനാട്. Wayanad വിഷന്റെ കലയുടെ വേരുകൾ തേടിയുള്ള യാത്ര ഇന്ന് 50 എപ്പിസോഡുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. കാരണം ഞങ്ങളെപ്പോലുള്ള വയനാട്ടിലെ കലാകാരന്മാരെ അറിയപ്പെടാതെ കിടക്കുന്ന പല കലാകാരന്മാരെയും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യം വേരുകൾ എന്നുള്ള പ്രോഗ്രാമിലൂടെ സാധിച്ചിട്ടുണ്ട്. ഈ പ്രോഗ്രാം ഇന്ന് 50 എപ്പിസോഡ് കഴിഞ്ഞെങ്കിലും ഇനിത് 1000 അല്ല ലക്ഷക്കണക്കിന് എപ്പിസോഡുകൾ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും വയനാട് വിഷനും എൻ്റെ എല്ലാവിധ ആശംസകളും. Thank you.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.